ഹായ് ഫ്രണ്ട്സ്, ദേ ഇന്നത്തെ എൻ്റെ ഡിഷ് കണ്ടോ, Karaikkudi kozhi kulambu. ഇത് ഞാൻ പലതവണ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സാധനമാണ്. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സാധനമാണ്. പ്രത്യേകിച്ച് നമുക്ക് ബസ്മതി റൈസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, വെറുതെ വേവിച്ച് അതിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വാ. ഒരു തമിഴ്നാട് ഡിഷാണ് Karaikkudi kozhi kulambu. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഏകദേശം 3/4 കിലോ ഉണ്ട്, 1 കിലോ തികച്ചില്ല ചിക്കന് എനിക്കിരിപ്പുണ്ടായിരുന്നതാണ്. അപ്പം അത്രയും 3/4 കിലോ ചിക്കനുണ്ട്. അത് ഞാൻ അവരെനിക്ക് കറിക്ക് അരിഞ്ഞ് വേണ്ട രീതിയിലൊക്കെയാണ് അരിഞ്ഞ് തന്നേക്കുന്നത്. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു മസാല റെഡിയാക്കാം. ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കാദ്യം 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ മല്ലി, പിന്നെ വറ്റൽമുളക്. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ നല്ലെണ്ണ ഒഴിക്കാം. പിന്നെ ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുകിടാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടണം. ഇനി നമുക്കിതിലേക്ക് സവാള, ഞാനൊരു 2 സവാള കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. സവാളയുടെ കൂടെ ഒരു 10-15 ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക്, ഇത് നന്നായിട്ടങ്ങ് വഴറ്റണം. ഗോൾഡൻ കളറിൽ വരണം. അതുവരെ നമുക്കൊന്ന് ഇതൊന്ന് വഴറ്റണം.
അല്പം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സവാള ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇടണം. ഇതിലേക്ക് നമുക്ക് ചിക്കന് ഇടണം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ ഉപ്പും കൂടെ ചേർക്കാമേ. നമ്മളിതിനകത്ത് ചിക്കൻ അങ്ങനെ അല്ലാതെ ഇടുവാണ്, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നൊന്നുമില്ലല്ലോ. അപ്പം ഉപ്പ് കാണത്തില്ല. അപ്പം നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ ഉള്ളിക്കകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് തക്കാളി, ഒരു 1.5 തക്കാളി ഉണ്ട്. രണ്ടെണ്ണം പൂർണ്ണമായിട്ട് എടുത്തില്ല, കാരണം വലിയ തക്കാളിയായിരുന്നു. 1.5 തക്കാളി എടുത്തു. ഒരു 15 അല്ലി വെളുത്തുള്ളി ചതച്ചത്. ചിക്കന് ഒന്ന് ഇതിനകത്ത് കിടന്ന് ഒന്ന് വേവണം. ചിക്കന് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ചേക്കുന്ന ഈ മസാല ചേർക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
നമുക്ക് ഇടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണേ. ഇത് ഏകദേശമൊക്കെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണം. ഇതിപ്പോൾ ഒട്ടും ചാറില്ലല്ലോ. ഇങ്ങനെ തന്നെ ആക്കി എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം, ആ മിക്സിയുടെ ബൗളൂടെ കഴുകി ഞാൻ എടുത്താണ്. വെറുതെ ആ വെള്ളം അത് കളയണ്ടല്ലോ, പറ്റി കിടക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് ഇതിനകത്ത് കിടന്ന് തിളയ്ക്കണം. ഇത് നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് കഴിക്കാനൊക്കെ ചാറ് വേണ്ടേ? അപ്പം അതുകൊണ്ട് ഇത്രയും വെള്ളം ഞാൻ വെച്ചേക്കും. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ഇടണം. തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.